Indian super ലീഗിന്റെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ Kerala Blasters ഇന്റെ നായകൻ സന്ദേശ് ജിങ്കനെ വാങ്ങാനുള്ള എ ടി കെയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. കോടികൾ ഓഫർ ചെയ്തെങ്കിലും സൂപ്പർ താരത്തെ വിട്ടുകളയാൻ ഒരുക്കമല്ലെന്ന് blasters മാനേജ്മെന്റ് കൊൽക്കത്തയെ അറിയിക്കുകയായിരുന്നു. ഏഷ്യൻ കപ്പിൽ മികച്ച പ്രകടനം നടത്തിയ ജിങ്കന്റെ താരമൂല്യം ഉയർന്നതും മുൻ തീരുമാനത്തിൽ നിന്ന് മാറ്റി ചിന്തിക്കാൻ മാനേജ്മെന്റിനെ പ്രേരിപ്പിച്ചു. ചില ഏഷ്യൻ ടീമുകൾ സന്ദേശ് ജിങ്കനിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കയ്യിലുള്ള ജിങ്കനെ വിട്ടുകളയുന്നത് blasters ഇന് കളിയിലും ബിസിനസ്സിലും നഷ്ടക്കച്ചവടമാണ്. എ ടി കെയുടെ വാഗ്ദാനത്തോട് ആദ്യഘട്ടത്തിൽ അനുകൂലമായി പ്രതികരിച്ചിരുന്ന blasters ഇന്റെ തീരുമാനം മാറ്റിയതിനു പിന്നിലും ഇതുതന്നെയാണ് കാരണം. എ എഫ് സി ഏഷ്യൻ കപ്പിന് മുന്നോടിയായി താൽക്കാലികമായി ഇടവേളയ്ക്ക് പിരിഞ്ഞ I S L ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് പുനരാരംഭിക്കുന്നത്. എ എഫ് സി ഏഷ്യൻ കപ്പിന്റെ ആദ്യ റൗണ്ടിൽ പുറത്തായെങ്കിലും മികച്ച പ്രകടനമായിരുന്നു ഇന്ത്യൻ പ്രതിരോധ നിര ടൂർണമെന്റിൽ കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് സന്ദേശ് jinghan. താരത്തിന്റെ പ്രകടനത്തിൽ സംതൃപ്തരായ Qatar Stars League club Al Gharafa S സിയാണ് ജിങ്കനെ സ്വന്തമാക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച വിദേശ ക്ലബ്ബ്. ജിങ്കന്റെ ഏഷ്യൻ കപ്പിലെ പ്രകടനം ക്ലബിനെ ആകർഷിച്ചു കഴിഞ്ഞെന്നും താരത്തെ ടീമിലെത്തിക്കുക അവരുടെ പദ്ധതികളിലുണ്ടെന്നും ഫോക്സ് സ്പോർട്സ് ഏഷ്യയാണ് റിപ്പോർട്ട് ചെയ്തത്. സന്ദേശ് ജിങ്കന്റെ താരമൂല്യം വർദ്ധിച്ച ഈ സാഹചര്യത്തിൽ താരത്തെ വിട്ടുകളയുന്നത് അബദ്ധമാണെന്ന് മനസ്സിലാക്കിയ blasters മാനേജ്മെന്റ് എ ടി കെയുമായുള്ള കരാറിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.